നമസ്കാരം. എല്ലാവർക്കും അറിയേണ്ടത് A D G P M R Ajith Kumar എന്തിനാണ് ആർഎസ്എസ് നേതാക്കളെ കാണാൻ പോയത് എന്നാണ്. ദിവസങ്ങളായി പാർട്ടി നിരീക്ഷകരും യാതൊരു നിരീക്ഷണവുമില്ലാത്തവരുമായ ചർച്ചിതന്മാർ ചാനലുകൾ തോറും മാറി മാറിയിരുന്ന് കൂട്ടുവായിട്ടിട്ടും ഇക്കാര്യം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പുകപടലങ്ങൾ അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് കൊണ്ടാകും ആർ എസ് എസും മുഖ്യമന്ത്രിയും പാർട്ടിയും തമ്മിലുള്ള അവിഹിത ബന്ധത്തിലാണ് പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമധർമ്മന്മാരുടെയെല്ലാം ശ്രദ്ധ. പാർട്ടിക്ക് ഹിതമായ ബന്ധങ്ങളേ ഉള്ളൂ എന്നും ഇക്കാര്യം അന്വേഷിക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ് എന്നുമുള്ള തുണിയുടുക്കാത്ത സത്യം സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞതോടെ ചർച്ചകൾ വഴിമാറി. മാധ്യമ വാർത്തകൾ വിശ്വസനീയമാകുന്നത് പാർട്ടി സെക്രട്ടറി അത് നിഷേധിക്കുമ്പോഴാണ് എന്ന് അറിയാത്ത മാധ്യമധർമ്മന്മാർ അപ്പോൾ മുഖ്യമന്ത്രിക്കാണ് ആർ എസ് എസുമായി അവിഹിതമുള്ളത് എന്ന് കണ്ടുപിടിച്ചു കളഞ്ഞു. എന്നിട്ട് ആ വഴിക്ക് ചർച്ചകളെ വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. ആനവാരിയും പൊൻകുരിശും തമ്മിലുള്ള ബന്ധത്തെക്കാൾ ബലമുള്ളതാണ് എം വി ഗോവിന്ദനും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം എന്നറിയാത്തവരെക്കുറിച്ച് എന്തു പറയാനാണ്? ഇതൊന്നും മനസ്സിലാക്കാത്ത സി പി എം സഹയാത്രികരായ ചർച്ചിതർക്കെല്ലാം പണ്ട് അരുവിക്കര ഉപതുരഞ്ഞെടുപ്പ് കാലത്ത് എ കെ ആന്റണിയെ അച്യുതാനന്ദൻ വിശേഷിപ്പിച്ച ആറാട്ടുമുണ്ടൻ്റെ റോൾ മാത്രമാണുള്ളത്. കൂടുവിട്ട കിളി, നൂല് പൊട്ടിയ പട്ടം, വാവിട്ട വാക്ക് മൂന്നും സ്വാഹ എന്ന് കേട്ടിട്ടില്ലേ? ഇത് തന്നെയാണ് ഇത്തരം ചർച്ചകളുടെ എല്ലാം ബാക്കി പത്രം. അപ്പോൾ നമ്മൾ പറഞ്ഞു തുടങ്ങിയത് എം ആർ അജിത് കുമാറിൻ്റെ കാര്യമാണ്. അദ്ദേഹം എന്തിനാണ് ആർഎസ്എസ് നേതാക്കളെ കണ്ടത് എന്നാണല്ലോ അറിയേണ്ടത്. കണ്ടു എന്ന് അജിത് കുമാർ സമ്മതിച്ചിട്ടുണ്ട്. സ്വകാര്യ സന്ദർശനമായിരുന്നു എന്നും പറയുന്നുണ്ട്. ശരിക്കും അതിലെന്താണ് ഇത്ര തർക്കിക്കാനുള്ളത് എന്ന് മനസ്സിലാകുന്നില്ല. സ്വകാര്യമായ ഒരു കാര്യം പറയാൻ സ്വകാര്യമായിട്ടല്ലാതെ വി ഡി സതീശനെയും കൂട്ടിയാണോ പോകേണ്ടത്? ആ സ്വകാര്യം മുഖ്യമന്ത്രിക്ക് കൂടി അറിയാവുന്ന സ്വകാര്യമാകുമ്പോൾ പ്രത്യേകിച്ചും. ഇന്നാട്ടിൽ മുഖ്യ മന്ത്രിയുടെ മുകളിലായാലും താഴെയായാലും പ്രവർത്തിക്കുന്ന ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള ഒരു എ ഡി ജി പിക്ക് ഒരു സ്വകാര്യം പറയാൻ പറ്റില്ല എന്ന് വന്നാൽ പിന്നെ ഇവിടെ എന്ത് ക്രമവും സമാധാനവുമാണ് ഉള്ളത്? മുഖ്യമന്ത്രി ഇതിലൊന്നും വിഷമിക്കരുത്. വ്യക്തമായ നിഷ്പക്ഷത എന്നൊന്നില്ല. സസ്യഭോജിയായ കടുവ എന്ന് പറയുന്നത് പോലെയാണത് എന്ന് പണ്ട് വി കെ കൃഷ്ണമേനോൻ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് കേരളത്തിലെയും സ്ഥിതി. ഇവിടെ നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർ ആരുമില്ല, എല്ലാവരും പക്ഷപാതികളാണ്. പണ്ടൊക്കെ പ്രതിപക്ഷത്ത് മാത്രമാണ് ഇത്തരക്കാരുണ്ടായിരുന്നത്. പാർട്ടിക്കാർക്കിടയിലും മുന്നണിയിലും ഇപ്പോൾ ഇത്തരക്കാരുണ്ട്. അങ്ങയുടെ കക്ഷത്തിലിരിക്കുന്നവർ പോലും ഇപ്പോൾ എതിർപക്ഷത്താണ് എന്നാണ് കേട്ടുകേൾവി. അതിനാൽ അങ്ങ് കുറച്ചൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി അജിത് കുമാറിൻ്റെ സ്വകാര്യ സന്ദർശനത്തെക്കുറിച്ചാണല്ലോ നമ്മളെല്ലാം അന്വേഷിച്ച് നടക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എന്തായാലും എല്ലാവരും ആക്ഷേപിക്കുന്നത് പോലെ അത് പൂരം കലക്കി മീൻ പിടിക്കാൻ ആയിരുന്നില്ല. സത്യത്തിൽ അജിത് കുമാർ ആർഎസ്എസ് നേതാവിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ച് അപേക്ഷിച്ചത് മുഖ്യമന്ത്രിക്ക് വേണ്ടി, അതുവഴി ഈ സംസ്ഥാനത്തിൻ്റെ നേട്ടത്തിനു വേണ്ടി ആയിരുന്നു.
കേരളത്തിലെ പോലീസിനെ രക്ഷിച്ചെടുക്കാനുള്ള ഒരടവിൻ്റെ ഭാഗമായിരുന്നു. പ്രതിപക്ഷം മാത്രമല്ല, ഭരണപക്ഷത്തുള്ള സമരക്കാർ വരെ പോലീസിൻ്റെ ലാത്തി വാങ്ങി തിരിച്ചടിക്കുന്ന കാലമാണല്ലോ. അതിന് കുറച്ച് മറുവടി പ്രയോഗങ്ങൾ പോലീസുകാരെ പഠിപ്പിക്കണം. അതിനായി കുറച്ച് ആർ എസ് എസുകാരെ അവരുടെ ദണ്ടുമായി പോലീസ് അക്കാദമിയിലേക്ക് വിട്ടു നൽകാമോ എന്നറിയണം. ഒപ്പം അവർ അവിടെ താമസിച്ച് പോലീസിന് ഇക്കാര്യത്തിൽ ഒരു പരിശീലനം നൽകാൻ തയ്യാറാണോ എന്നറിയണം. ഇതിന് പ്രത്യുപകാരമായി പരിശീലനം കഴിയുമ്പോൾ പരിശീലകരായ കുറച്ച് ആർ എസ് എസുകാരെ കേരള പോലീസിൽ നിയമിക്കുന്നതിൽ താല്പര്യമുണ്ടോ എന്ന് അറിയണം. അത്ര തന്നെ. ഇത് സ്വകാര്യമായി ചെയ്യേണ്ട കാര്യമല്ലെന്ന് ആരെങ്കിലും പറയുമോ? അതുകൊണ്ടാണ് സ്വകാര്യ സന്ദർശനമെന്ന് പറഞ്ഞത്. ഒരു സംസ്ഥാനത്തിന്റെ പോലീസ് സേനയെ രക്ഷിക്കാനുള്ള ഈ നീക്കത്തെ ഇത്ര വലിയ അപരാധമായി കരുതാൻ തലയ്ക്കകത്ത് കുറച്ചെങ്കിലും ആൾതാമസമുള്ള ആർക്കും കഴിയില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി സാറേ, മുന്നോട്ട്. പീച്ചേ മുട്ട് എന്ന് ജനങ്ങൾ പറയുന്നതുവരെ അജിത് സാറിനോടൊപ്പം ലെഫ്റ്റ് റൈറ്റ് അടിച്ച് മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.